തൃശ്ശൂർ പുതുക്കാട് നവജാത ശിശുക്കളെ കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിൽ രണ്ടാമത്തെ കുഞ്ഞിന്റെ ശരീരാവശിഷ്ടങ്ങളും കണ്ടെത്തി. രണ്ടാം പ്രതി ഭവിന്റെ വീടിന്റെ പരിസരത്ത് നിന്നാണ് കുട്ടിയുടെ അവശിഷ്ടങ്ങൾ കിട്ടിയത്. സംഭവത്തിൽ കൂടുതൽ ശാസ്ത്രീയ പരിശോധനയ്ക്കും തെളിവെടുപ്പിനും ഒരുങ്ങുകയാണ് പോലീസ്. രണ്ട് കുട്ടികളുടെയും മരണകാരണം കണ്ടെത്തുക വെല്ലുവിളിയാണെങ്കിലും സാഹചര്യ തെളിവുകളുടെയും ഡിജിറ്റൽ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ കേസിൽ തുമ്പുണ്ടാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അനീഷ മറ്റൊരു വിവാഹത്തിനൊരുങ്ങുന്നുവെന്ന സംശയത്തിൽ അത് തടയാനാണ് ഭവിൻ സംഭവം വെളിപ്പെടുത്തിയെന്നാണ് പോലീസ് കരുതുന്നത്.
ഒന്നാം പ്രതി അനീഷ ആദ്യ കുഞ്ഞിനെ കുഴിച്ചിട്ട സ്വന്തം വീടിന്റെ പരിസരം, രണ്ടാമത്തെ കുഞ്ഞിനെ കുഴിച്ചിട്ട രണ്ടാം പ്രതി ഭവിന്റെ വീടിന്റെ പരിസരം, ഇവിടങ്ങളിലാണ് ഫോറൻസിക് സംഘത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. ഇരിങ്ങാലക്കുട RDOയുടെ സാന്നിധ്യത്തിൽ രാവിലെ അനീഷയുടെ വീട്ടിലെത്തിയ ഉദ്യോഗസ്ഥർ ഫോറൻസിക് വിദഗ്ധൻ ഡോക്ടർ KS ഉന്മേഷിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. 4 വർഷം മുൻപ് ആദ്യം കൊലപ്പെടുത്തിയ കുട്ടിയുടെ ചില അസ്ഥികൾ കൂടി ഇവിടെ നിന്ന് കണ്ടെത്തി. ഒരടി താഴ്ചയിലെടുത്ത കുഴിയിൽ നിന്നും ചെറിയ എല്ലിൻ കഷ്ണങ്ങളാണ് കണ്ടെത്തിയത്. ഭവിന്റെ വീടിന്റെ പരിസരത്തു നിന്നാണ് രണ്ടാമത്തെ കുഞ്ഞിന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടിയത്. രണ്ടിടത്തു നിന്നും മണ്ണിന്റെ അവശിഷ്ടങ്ങളും ഫോറൻസിക് സംഘം ശേഖരിച്ചിട്ടുണ്ട്. 2020-ലാണ് ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ഭവിനുമായി അനീഷ പ്രണയത്തിലായത്. തുടർന്നാണ് 2021-ൽ ആൺകുഞ്ഞിനെ പ്രസവിച്ചത്. ഈ കുട്ടിയെ അനീഷ ശ്വാസം മുട്ടിച്ച് കൊന്ന ശേഷം സ്വന്തം വീട്ടുപറമ്പിൽ രഹസ്യമായി കുഴിച്ചിടുകയായിരുന്നു. കുഴിച്ചിടാൻ വീടിന്റെ പിൻഭാഗത്താണ് ആദ്യം കുഴിയെടുത്തത്. എന്നാൽ അയൽവാസി ഗിരിജ ഇത് കണ്ടതിനാൽ ആ സ്ഥലം ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് വീടിന്റെ ഇടതുഭാഗത്തെ മാവിൻ ചുവട്ടിൽ കുഴിച്ചിട്ടു. 8 മാസത്തിനു ശേഷം കുഞ്ഞിന്റെ അസ്ഥി പുറത്തെടുത്ത് ഭവിന് കൈമാറി. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിന്റെ ദോഷം മാറാൻ കർമ്മങ്ങൾ ചെയ്ത് അസ്ഥി കടലിൽ നിമജ്ജനം ചെയ്യാമെന്ന് ഭവിൻ പറഞ്ഞു. എന്നാൽ എന്നെങ്കിലും അനീഷ തന്നെ ഉപേക്ഷിച്ചാൽ കുഞ്ഞിന് ജന്മം നൽകിയെന്നതിന്റെ തെളിവായി ഭവിൻ ഈ അസ്ഥി സൂക്ഷിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പിന്നീടും ഭവിനുമായി ബന്ധം തുടർന്ന അനീഷ 2024-ൽ വീണ്ടും ഗർഭിണിയായി. വീട്ടിലെ മുറിയിൽ വെച്ച് രണ്ടാമതും ഒരാൺകുഞ്ഞിനെ പ്രസവിച്ച അനീഷ കുഞ്ഞ് കരഞ്ഞതോടെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. തുടർന്ന് കുഞ്ഞിന്റെ മൃതദേഹം സ്കൂട്ടറിൽ ഭവിന്റെ ആമ്പല്ലൂരിലെ വീട്ടുപറമ്പിലെത്തിച്ച് ഇരുവരും ചേർന്ന് രഹസ്യമായി കുഴിച്ചു മൂടിയെന്നാണ് മൊഴി.
ലാബ് ടെക്നീഷ്യനായി ജോലി ചെയ്തിരുന്നയാളാണ് അനീഷ. യൂട്യൂബ് നോക്കിയാണ് വീട്ടിൽ പ്രസവിച്ചതെന്നും പൊക്കിൾ കൊടി മുറിച്ചു മാറ്റിയതെന്നുമാണ് യുവതി നൽകിയ മൊഴി. ഗർഭിണിയായതോടെ ഇക്കാര്യം മറ്റുള്ളവർ അറിയാതിരിക്കാൻ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. ഹോർമോൺ പ്രശ്നങ്ങൾ കാരണമാണ് വണ്ണം വയ്ക്കുന്നതെന്ന് പറഞ്ഞും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചതായി യുവതി പോലീസിനോട് പറഞ്ഞു. രണ്ട് കുട്ടികളെയും മാതാപിതാക്കൾ ചേർന്ന് കൊലപ്പെടുത്തിയതാണെന്ന് പോലീസ് ഉറപ്പിക്കുന്നുണ്ടെങ്കിലും മരണകാരണം ശാസ്ത്രീയ പരിശോധനകളിൽ തെളിയിക്കാനാകില്ലെന്നത് അന്വേഷണ സംഘത്തിന് മുന്നിലെ വെല്ലുവിളിയാണ്. ഈ സാഹചര്യത്തിൽ സാഹചര്യ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളും CDR വിവരങ്ങളും മുഖ്യ തെളിവുകളാക്കി കേസിൽ തുമ്പുണ്ടാക്കാനാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. രണ്ടാമത്തെ കുഞ്ഞിന്റെ മരണശേഷമാണ് ഭവിനും അനീഷയും തെറ്റിയത്. ബന്ധം തുടരാൻ അനീഷയ്ക്ക് താൽപ്പര്യമില്ലെന്നും അതിനായാണ് കുഞ്ഞുങ്ങളെ കൊന്നതെന്നും ഇയാൾ വിശ്വസിച്ചു. യുവതി മറ്റൊരു വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന സംശയം പ്രശ്നങ്ങൾ രൂക്ഷമാക്കി. കഴിഞ്ഞ ദിവസം വീണ്ടും വഴക്കുണ്ടായതോടെയാണ് ഭവിൻ അസ്ഥിയുമായി പോലീസിനെ സമീപിച്ചത്. അനീഷ ഉപയോഗിച്ചിരുന്ന രണ്ടാമത്തെ ഫോണിൽ ആദ്യത്തെ കുഞ്ഞിന്റെ ചിത്രങ്ങളുണ്ടെന്ന് ഭവിൻ മൊഴി നൽകിയിട്ടുണ്ട്. അടുത്തിടെ വഴക്കുണ്ടായപ്പോൾ ഈ ഫോൺ ഭവിൻ എറിഞ്ഞു പൊട്ടിച്ചിരുന്നു. അതിനാൽ ഈ ഫോൺ കണ്ടെടുത്ത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കാനാണ് പോലീസിന്റെ നീക്കം. കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങൾ ഭവിന്റെയും അനീഷയുടേതുമാണെന്ന് തെളിയിക്കാൻ DNA പരിശോധനയും നടത്തും. ഭവിനോട് ചർച്ച ചെയ്ത ശേഷമാണ് കൊലപാതകങ്ങൾ നടത്തിയതെന്നാണ് യുവതി നൽകിയ മൊഴി. കുട്ടികളെ കൊലപ്പെടുത്തുന്നതിന് മുൻപായി ചിത്രങ്ങളും ദൃശ്യങ്ങളും ഫോണിൽ ചിത്രീകരിച്ചിരുന്നതായി അനീഷയും പോലീസിനോട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. News18 Thrissur.